കാര്യം കണ്ണടയെങ്കിൽ കടന്നുവരൂ ഐസോണിലേക്ക്. ഐസോൺ ഓപ്റ്റിക്കൽസ്, ജില്ലാ ആശുപത്രിക്ക് സമീപം, Ottupara, Wadakkanchery. Phone zero four double eight four two nine four three seven three.
കാർഷിക മേഖലയ്ക്ക് പ്രാധാന്യം നൽകിക്കൊണ്ട് വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ബജറ്റ് അവതരിപ്പിച്ചു. പ്രസിഡന്റ് കെ വി നഫീസയുടെ അധ്യക്ഷതയിൽ vice president C V Sunilkumar budget അവതരണം നടത്തി.
ഈ ഭരണസമിതിയുടെ നാലാമ നാലാമത്തേതുമായ ബഡ്ജറ്റ് നിങ്ങളുടെ മുമ്പാകെ വളരെ ചാരിതാർത്ഥ്യത്തോടുകൂടി അവതരിപ്പിക്കുക. കേരളത്തിന്റെ അഭിമാനമായ ജനകീയാസൂത്രണം അഞ്ച് പഞ്ചവത്സര പദ്ധതികൾ പിന്നിട്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ കേരളത്തിന്റെ സുസ്ഥിരമായ വികസനമാണ് പതിനാലാം പദ്ധതി വിഭാവനം ചെയ്യുന്നത്. പതിനാലാം പഞ്ചവത്സര പദ്ധതിയുടെ പൊതുലക്ഷ്യങ്ങളും മുൻഗണനകളും അടിസ്ഥാനമാക്കിയുള്ള പദ്ധതികളാണ് wadakkanchery ബ്ലോക്ക് പഞ്ചായത്ത് ആവിഷ്കരിച്ച് നടപ്പിലാക്കി വരുന്നത്. wadakkanchery ബ്ലോക്ക് പഞ്ചായത്ത് വിഭാവനം ചെയ്തിട്ടുള്ളതും ഏറ്റെടുത്തിട്ടുള്ളതുമായ വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ സമയബന്ധിതമായി പൂർത്തീകരിക്കുന്നതിനാണ് ബഡ്ജറ്റ് ലക്ഷ്യം വയ്ക്കുന്നത്. wadakkanchery ബ്ലോക്ക് പഞ്ചായത്ത് കാർഷിക വിപണന സംഭരണ കേന്ദ്രം യാഥാർത്ഥ്യത്തിലേക്ക്. പതിനാലാം പഞ്ചവത്സര പദ്ധതിയിൽ ഉൽപാദനം, ഉൽപാ ഉൽപാദനക്ഷമത എന്നിവ വർദ്ധിപ്പിക്കുക എന്ന പൊതു മുൻഗണനയെ മുൻനിർത്തി കാർഷിക ഉൽപാദന വർധനവിനും ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കുന്നതിനും ബ്ലോക്ക് പഞ്ചായത്തിലെ അഞ്ച് ഗ്രാമപഞ്ചായത്തുകളും ലക്ഷ്യമിടുമ്പോൾ ഈ ഉൽപ്പന്നങ്ങൾ സംഭരിക്കുന്നതിനും ശേഖരിക്കുന്നതിനും ബ്ലോക്ക് പഞ്ചായത്ത് ഏറ്റെടുത്ത് ഏറ്റെടുത്ത് നടപ്പിലാക്കുന്ന കാർഷിക വിപണന സംഭരണ കേന്ദ്രത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം പൂർത്തീകരിച്ചിരിക്കുകയാണ്.
മുപ്പത്തിയൊൻപത് കോടി ആറ് ലക്ഷത്തി എൺപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിയേഴ് രൂപ വരവും മുപ്പത്തിയെട്ട് കോടി അൻപത്തിയൊന്ന് ലക്ഷത്തി എണ്ണായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപ ചിലവും അൻപത്തിയഞ്ച് ലക്ഷത്തി എഴുപത്തി മൂവായിരത്തി എണ്ണൂറ്റി ഏഴ് രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് അവതരിപ്പിച്ചത്. കാർഷിക വിപണന സംഭരണ കേന്ദ്രത്തിന്റെ നിർമ്മാണത്തിനായി ഒരു കോടി, നെൽകൃഷിക്കും അനുബന്ധ മേഖലകൾക്കും മുപ്പത് ലക്ഷം, ക്ഷീര വികസന മേഖലയ്ക്കായി പത്ത് ലക്ഷവും ബജറ്റിൽ വകയിരുത്തി. വയോജനക്ഷേമ പരിപാടികൾക്കായി പതിനേഴ് ലക്ഷം രൂപ, ശാരീരിക മാനസിക വെല്ലുവിളി നേരിടുന്നവർക്ക് ഇരുപത് ലക്ഷം, വനിതാക്ഷേമം മുപ്പത്തിനാല് ലക്ഷം രൂപ, പട്ടികജാതി ക്ഷേമത്തിനായി അൻപത്തിനാല് ലക്ഷം രൂപ, ആരോഗ്യ മേഖലയ്ക്ക് ഇരുപത് ലക്ഷം രൂപ, ഭവന നിർമ്മാണ പദ്ധതികൾക്കായി മൂന്ന് കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപയും വകയിരുത്തി. പശ്ചാത്തല മേഖലയായ റോഡുകൾക്ക് അഞ്ച് കോടി എൺപത് ലക്ഷം രൂപയും പട്ടികജാതി കോളനികൾ ഉൾപ്പെടെയുള്ളവയുടെ സമഗ്ര വികസനത്തിനായി എഴുപത്തിമൂന്ന് ലക്ഷം രൂപയും വകയിരുത്തിയിട്ടുണ്ട്. പ്രകൃതി സംരക്ഷണം ലക്ഷ്യമിട്ടുകൊണ്ട് മണ്ണ് ജല സംരക്ഷണത്തിനായി ഇരുപത്തിയൊന്ന് ലക്ഷം രൂപയും കുടിവെള്ളം, ശുചിത്വം എന്നിവയ്ക്ക് അൻപത്തിയാറ് ലക്ഷം രൂപയും മാലിന്യ പരിപാലനത്തിനായി പന്ത്രണ്ട് ലക്ഷം രൂപയും ബജറ്റിൽ വകയിരുത്തി. varavoor ഗ്രാമപഞ്ചായത്ത് president Sunitha P P, block panchayat വികസനകാര്യ standing committee chairperson M K Sreeja, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ദീപു പ്രസാദ്, ആരോഗ്യ standing committee chairperson Pushpa Radhakrishnan, block മെമ്പർമാരായ ബിനോജ് master, P Susheela, Preethi Shaji, M Manjula, M M Saleem, Biju Krishnan, Naseeba M A, Anila Vijeesh, block panchayat secretary Ansar Ahmed K A, നിർവഹണ ഉദ്യോഗസ്ഥർ എന്നിവർ ബജറ്റ് അവതരണ യോഗത്തിൽ പങ്കെടുത്തു.
എല്ലാ ഘടക സ്ഥാപനങ്ങളുടെയും സേവന ഗുണനിലവാരം മെച്ചപ്പെടുത്തുന്നതിനും ബ്ലോക്ക് പഞ്ചായത്ത് ലക്ഷ്യമിടുന്നു. സമഗ്ര മേഖലയിലും വികസനം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു ബജറ്റാണ് ഇവിടെ അവതരിപ്പിക്കാൻ പോകുന്നത്. ആരോഗ്യം, വിദ്യാഭ്യാസം, കൃഷി, മൃഗസംരക്ഷണം, ഭവന നിർമ്മാണം, പട്ടികജാതി പട്ടികവർഗ മേഖലകളിൽ ഉൾപ്പെടെയുള്ള പശ്ചാത്തല സൗകര്യം, മണ്ണ് ജലസംരക്ഷണം, വനിതകൾ, കുട്ടികൾ, ഭിന്നശേഷിക്കാർ, ഭിന്നലിംഗക്കാർ, വയോജനങ്ങൾ എന്നിവർക്ക് വേണ്ടിയുള്ള പദ്ധതികൾ, കുടിവെള്ളം, ശുചിത്വം തുടങ്ങിയ മേഖലകൾക്ക് പ്രാധാന്യം നൽകിക്കൊണ്ടും നിലവിൽ ബ്ലോക്ക് പഞ്ചായത്ത് ഏറ്റെടുത്ത് നടപ്പിലാക്കി വരുന്ന പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും ലക്ഷ്യമിട്ടാണ് ബജറ്റ് തയ്യാറാക്കിയിട്ടുള്ളത്.
V C V news, Vadakkanchery.